സന്തോഷത്തോടും ക്ഷേമത്തോടുമായിരിക്കുന്നെന്ന് ഞാൻ ക്രിസ്തുവിൽ പരിപൂർണമായി വിശ്വസിക്കുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒട്ടും മുഖവുരകളില്ലാതെ ദൈവവചനത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ആഴ്ചയിലെ സന്ദേശത്തിനായി 95-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാമത്തെ വാക്യം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടെ വചനം പറയട്ടെ. 95-ാം സങ്കീർത്തനം 10-ാമത്തെ വാക്യം. 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു. അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനമെന്നും എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്ക് 95-ാം സങ്കീർത്തനം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഏതൊരു വ്യക്തിക്കും പ്രാർത്ഥനയോടെ ഈ ഭാഗങ്ങൾ വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങോട്ട് ഞാൻ പ്രവേശിക്കുന്നില്ല. വായിച്ച വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ ഈ ആഴ്ചയിലെ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്ന ഒരു കാര്യം എന്നെ ചിന്തിപ്പിച്ചതും ഞാൻ ദൈവസന്നിധിയിൽ എന്നെ താഴ്ത്തിയതുമായ ഒരു വചനമായിരുന്നു. 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു. ഒരു തലമുറയെ നോക്കിക്കൊണ്ട്, ഒരു ജനസമൂഹത്തെ നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, 40 വർഷം, 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു. എനിക്ക് താല്പര്യമില്ലായിരുന്നു, ആഗ്രഹമില്ലായിരുന്നു. സ്തോത്രം. ഒന്നോ രണ്ടോ ദിവസങ്ങളോ ഒന്നോ രണ്ടോ മാസങ്ങളോ അല്ലെങ്കിൽ 5 വർഷമോ അല്ല, 40 വർഷം ആ തലമുറയോട് എനിക്ക് നീരസമുണ്ടായിരുന്നു. അത്ര രസമല്ലായിരുന്നു. അതാണ് ആ വാക്കിൻ്റെ ശരിക്ക് അർത്ഥം. അത്ര നല്ല രസമല്ലായിരുന്നു. കാരണം എന്താണ് നമുക്കറിയാം. അതിൻ്റെ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവർത്തികളും ദൈവത്തോടുള്ള അവരുടെ ബന്ധവും ദൈവത്തോടുള്ള അവരുടെ ജീവിതവും എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് പഴയ നിയമങ്ങളിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. 40 വർഷം ആ ജനത്തോട്, തലമുറയോട് ദൈവം നീരസമുള്ളവനായിരുന്നു.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, 40 വർഷം ദൈവം ആ തലമുറയോട് നീരസം കാണിച്ചുവെങ്കിലും ദൈവം ചെയ്യേണ്ട കാര്യങ്ങൾ ശരിയായ നേരത്തിൽ ശരിയായ വിധത്തിൽ ദൈവം ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരിക്കൽ കൂടെ പറയട്ടെ, 40 വർഷം ആ തലമുറയോട് നീരസമുണ്ടായിട്ടും ദൈവം ചെയ്യേണ്ട സമയത്ത് ശരിയായ രീതിയിൽ ആ തലമുറയ്ക്ക് വേണ്ടുന്ന സകല കാര്യങ്ങളെയും ദൈവം ചെയ്തു കൊടുത്തു. പക്ഷേ ആ തലമുറയോട് ദൈവത്തിന് നീരസമുണ്ടായിരുന്നു. ശ്രദ്ധിക്കുക, മിസ്രയീമിൽ നിന്നും യാത്ര പുറപ്പെട്ടു, ചെങ്കടലിൻ്റെ അരികിലെത്തി, വലിയ അത്ഭുത പ്രവർത്തികൾ കണ്ട് അവർ മറുകര കടന്നു. കുടിക്കുവാൻ വെള്ളമില്ലാതെ വന്നപ്പോൾ അവർക്ക് കുടിക്കുവാൻ പാറയിൽ നിന്നും വെള്ളം കൊടുത്തു. കയ്പുള്ള വെള്ളത്തെ മധുരമാക്കി. കഴിക്കുവാൻ ആഹാരമില്ലെന്ന് പറഞ്ഞപ്പോൾ ദൈവം മന്നയെ വർഷിപ്പിച്ചു കൊടുത്തു. അവർക്ക് അത്രയും ഭാരമില്ല, വീടിൻ്റെ മുൻപിൽ നിന്ന് തന്നെ മന്നയെ അവർക്ക് പെറുക്കിയെടുക്കാം, ഭക്ഷിക്കാം. ഞങ്ങൾക്ക് ഇറച്ചിയില്ല എന്ന് പറഞ്ഞ് അവർ പിറുപിറുത്തപ്പോൾ ദൈവം അവർക്ക് കാടപ്പക്ഷിയെ കൊടുത്തു. അവരുടെ ഇടയിൽ ആരും ബലഹീനരോ രോഗികളോ ഇല്ലായിരുന്നു. അവരുടെ വസ്ത്രം പഴകിപ്പോയില്ല, അവരുടെ കാൽ വീങ്ങിയില്ല. രോഗികളാരും അവരുടെ കൂട്ടത്തിലില്ല. ദൈവം ഇത്രത്തോളം പരിപാലിച്ച ഒരു ജനം വേറെയില്ല. ദൈവം വഴി നടത്തിയ വേറൊരു ജനം ഇല്ലേ എന്ന് നമുക്ക് പറയാം. അത്രത്തോളം ദൈവം ഈ തലമുറയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയും ചെയ്തിട്ടുണ്ട്. വേറൊരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, അവർ അപേക്ഷിച്ചതൊക്കെയും ദൈവം അവർക്ക് നൽകിക്കൊടുത്തു. പക്ഷേ ആ തലമുറയോട് ദൈവത്തിന് നീരസമുണ്ടായിരുന്നു. ഞാനിവിടെ നിന്നൊരു ദൂത്, ഒരാലോചന നിങ്ങളോട് പറയട്ടെ. അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുമ്പോൾ ഒരു പക്ഷെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചു എന്ന് നാം വിശ്വസിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചു, ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ നൽകി തന്നു, നാം അപേക്ഷിച്ചതൊക്കെയും ദൈവം തന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ദൈവത്തിന് നമ്മോട് ഇഷ്ടമുണ്ട് എന്നുള്ളത് കൂടെ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം നൽകിത്തരും, അപേക്ഷിക്കുമ്പോൾ ദൈവം തരും. വിടാതെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചിലപ്പോൾ ഉത്തരം നൽകിത്തരും. പക്ഷേ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണോ അല്ലയോ എന്ന് നാം തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഒരു അനുഗ്രഹം ലഭിച്ചതുകൊണ്ടോ പ്രാർത്ഥന കേട്ടതുകൊണ്ടോ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. കാരണം ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ 40 വർഷം ആ തലമുറയോട് ദൈവത്തിന് നീരസമുണ്ടായിരുന്നു. അവർ എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിച്ചവരാണ്. അവർ അപേക്ഷിച്ചതൊക്കെയും ദൈവം കൊടുത്തു. പക്ഷേ ആ തലമുറയോട് ദൈവത്തിന് നീരസമുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ആഴ്ചയിലെ സന്ദേശത്തിലൂടെ ഞാൻ കൈമാറുന്ന ആലോചന, നിന്റെ പ്രാർത്ഥന കേട്ട് ശരിയാണ്, നിനക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു ശരിയാണ്, അതുകൊണ്ട് ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നോ ദൈവം നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നോ അർത്ഥമില്ല. Hallelujah, praise God. കാരണം ഈ തലമുറയ്ക്ക് വേണ്ടുന്ന സകലവും ദൈവം ചെയ്തു കൊടുത്തിട്ടും 40 ആണ്ട് ആ തലമുറയോട് ദൈവത്തിന് നീരസമുണ്ടായിരുന്നു. ഒരു പക്ഷെ നിന്റെ പ്രാർത്ഥന ദൈവം കേട്ട് നിനക്ക് അനുഗ്രഹത്തെ നൽകിത്തരും. ഒരു പക്ഷേ നിന്റെ തലമുറയ്ക്ക് ആവശ്യമായി നൽകിത്തരും. നിന്റെ തലമുറയെ അനുഗ്രഹിച്ചു, നീയൊരു അനുഗ്രഹം പ്രാപിച്ചു എന്നുള്ളത് കൊണ്ട് ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നു എന്ന് അർത്ഥമില്ല. ഹല്ലേലൂയ. യേശു ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, എന്നെ നോക്കി കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല. അങ്ങനെ വിളിച്ചവർക്ക് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്, രോഗസൗഖ്യം ലഭിച്ചിട്ടുണ്ട്, പല പ്രതിസന്ധികളിൽ നിന്നും അവർ വിമുക്തരായിട്ടുണ്ട്, ചില അപകട മധ്യത്തിൽ നിന്നും ദൈവം അവരെ വിടുവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനർത്ഥം ദൈവം അവരെ സ്നേഹിക്കുന്നു എന്നുള്ളതല്ല. മനസ്സിലാക്കണം, ചിന്തിക്കണം. ഒരനുഗ്രഹം ദൈവത്തിൽ നിന്നും പ്രാപിച്ചതുകൊണ്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് അർത്ഥമില്ല. ഹല്ലേലൂയ. ഒരു അനുഗ്രഹവും പ്രാപിച്ചില്ലെങ്കിലും ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമായി മാറിപ്പോകും. പലരും ചിന്തിച്ചിരിക്കുന്നത് ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ട്, ദൈവം എനിക്ക് അനുഗ്രഹം തന്നതുകൊണ്ട്, ദൈവം എനിക്ക് രോഗസൗഖ്യം തന്നതുകൊണ്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് പലരും ചിന്തിക്കുകയാണ്. അങ്ങനെയല്ല. 40 വർഷം ആ തലമുറയോട് എനിക്ക് നീരസമുണ്ടായിരുന്നു. അതിന് കാരണം അവിടെ താഴ്ത്തു പറയുന്നുണ്ട്, അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനം, എന്റെ വഴികളെ അറിയാത്തവർ. പിന്നെയും പല കാര്യങ്ങളും അവിടെ നമുക്ക് വായിപ്പാനായിട്ടിടയായിത്തീരും. തെറ്റിപ്പോകുന്ന ഒരു ഹൃദയം, ദൈവത്തെ പരീക്ഷിക്കുന്ന ഒരു ജനം, ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ഒരു തലമുറ, ദൈവ സാന്നിധ്യത്തെ ഇഷ്ടപ്പെടാത്ത ഒരു തലമുറ. ഹല്ലേലൂയ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ തലമുറകളെ നോക്കിക്കൊണ്ട് ഒരു കാര്യം ഞാൻ വിളിച്ചു പറയട്ടെ, ഒരു പക്ഷെ നിന്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പ്രാർത്ഥന കേട്ട് നിനക്കൊരു അനുഗ്രഹം ലഭിച്ചതുകൊണ്ട് ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന് അർത്ഥമില്ല. വ്യക്തിപരമായി ദൈവവും നീയുമായുള്ള ബന്ധം, വ്യക്തിപരമായി നീയും ദൈവവുമായുള്ള അടുപ്പം എങ്ങനെയാണെന്ന് ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ ജീവിതം അർത്ഥശൂന്യമായി പോകും. 40 ആണ്ട് ഈ തലമുറയോട് ദൈവത്തിൻ്റെ നീരസമുണ്ടായിരുന്നു. എങ്കിലും അവർക്ക് ഒന്നിനും ദൈവം കുറവ് വരുത്തിയില്ല. ആഹാരത്തിന് ആഹാരം, പാർപ്പിടത്തിന് പാർപ്പിടം, കുടിക്കുവാൻ വെള്ളം, കാടപ്പക്ഷി, മന്ന. സ്തോത്രം. അവിടെ കാൽ വിങ്ങിയില്ല, വസ്ത്രം പഴുകിയില്ല, അവരിൽ ബലഹീനരാരുമില്ല. അവർ അപേക്ഷിച്ചതൊക്കെയും ദൈവം അവർക്ക് നൽകിക്കൊടുത്തു. പക്ഷേ ആ തലമുറയോട് ദൈവത്തിന് നീരസമുണ്ടായിരുന്നു. അത്ര രസമല്ലായിരുന്നു ദൈവത്തിന് അവരോട്. ഹല്ലേലൂയ. ഒരു കാര്യം ഞാൻ പറയട്ടെ, അനുഗ്രഹമല്ല ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവ്. Praise God. നീ അനുഗ്രഹിക്കപ്പെട്ടതല്ല ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവ്. ഹല്ലേലൂയ. ദൈവം നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ തെളിവ് നീ ഈ ദിവസത്തിൽ ബോധ്യം വരുത്തേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. പലരും ആ അനുഗ്രഹത്തെ പറഞ്ഞ് ദൈവം എന്നെ അങ്ങനെ അനുഗ്രഹിച്ചു, ദൈവം എന്നെ ഇങ്ങനെ അനുഗ്രഹിച്ചു, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ശരിയാണ്, ദൈവം അങ്ങനെ പ്രവർത്തിക്കുന്നവനാണ്. ദൈവത്തിന് മുഖപക്ഷമില്ല. എന്നെ നോക്കി കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവർക്ക് സമീപസ്ഥനായിരിക്കുന്ന ദൈവമാണ്. ശരിയാണ്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ദൈവം പറയുന്നു, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാത്തവർ ഹല്ലേലൂയ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അന്നാളിൽ അവർ എന്നെ നോക്കി പറയും, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, നിന്റെ നാമത്തിൽ ഞങ്ങൾ കർത്താവ് പ്രവചിച്ചു. കർത്താവ് പറയും, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. അപ്പോൾ പ്രവചിച്ചതുകൊണ്ടോ രോഗസൗഖ്യം കൊടുത്തതുകൊണ്ടോ, ഹല്ലേലൂയ, ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ടോ ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നർത്ഥമില്ല. അത് നീയും ദൈവമായുള്ള വ്യക്തിപരമായ ഒരു ബന്ധമാണ്. ഹല്ലേലൂയ. ആ ബന്ധം കൂട്ടി യോജിപ്പിച്ച് ഹല്ലേലൂയ ഓരോ ദിവസവും മുൻപോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്തറിയുവിൻ. അപ്പോൾ അത്ഭുതമോ അനുഗ്രഹമല്ല ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ്.
പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ദൈവത്തിൽ നിന്നും പ്രാപിച്ചതുകൊണ്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നർത്ഥമില്ല. ഹല്ലേലൂയ. എൻ്റെ പിതാവിൽ നിന്നും മാനുഷികമായി ഈ ലോകപ്രകാരം പിതാവിൽ നിന്നും ഒരു അനുഗ്രഹം ലഭിച്ചതുകൊണ്ട് പിതാവ് എന്നെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ കഴിയുകയില്ല. എനിക്ക് പറയുവാൻ കഴിയുകയില്ല. സ്തോത്രം. പിതാവ് എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതെങ്കിൽ പിതാവ് ഞാനുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിലാണ് കാര്യം കിടക്കുന്നത്. ഇവിടെ 40 ആണ്ട് ആ തലമുറയോട് എനിക്ക് നീരസമുണ്ടായിരുന്നു. അവർ തെറ്റിപ്പോകുന്നൊരു ഹൃദയം, എൻ്റെ വഴികളെ അറിയാത്തവർ, എന്നെ പരീക്ഷിക്കുന്നവർ, വിശ്വസിക്കാത്തൊരു തലമുറ. ദൈവം അവർക്ക് എതിരായിരുന്നു. ദൈവം അവരെ സ്നേഹിച്ചില്ല. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. അപ്പോൾ അത്ഭുതമല്ല ദൈവപ്രസാദത്തെ കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ. വിടുതലല്ല ദൈവം നിന്നിൽ പ്രസാദിച്ചു എന്നുള്ളതിൻ്റെ തെളിവ്. അനുഗ്രഹമോ രോഗസൗഖ്യമോ വിടുതലല്ല ദൈവം നിന്നിൽ പ്രസാദിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് നീയും ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ഹല്ലേലൂയ. ഈ ആഴ്ചയിലെ സന്ദേശത്തിലൂടെ ഞാൻ കൈമാറുന്ന ദൂത്, ആലോചന, പ്രിയമുള്ളവരെ, നാം നമ്മളെ തന്നെ ശോധന ചെയ്തറിയുക. ഒരു അനുഗ്രഹം പ്രാപിച്ചതുകൊണ്ടോ ഒരു വിടുതൽ പ്രാപിച്ചതുകൊണ്ടോ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് നീ പറയാതെ നീയും ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അതിൽ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ ക്രമീകരിച്ച് ദൈവവുമായുള്ള ജീവിതം തുടരുക. അങ്ങനെയാണെങ്കിൽ ദൈവം ആഗ്രഹിച്ച തുറമുഖത്ത് എത്തിച്ചേരുവാനായിട്ടിടയായിത്തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ദൈവമായുള്ള നിന്റെ ബന്ധം എങ്ങനെയാണ്? നീ പലപ്പോഴും പ്രാർത്ഥിച്ച അനുഗ്രഹങ്ങളെ പ്രാപിച്ചവനാണ്, ശരിയാണ്. നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടതാണ്. അതുകൊണ്ട് ദൈവം നിന്നെ സ്നേഹിക്കുന്നെന്ന് നീ പറയാതെ ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ജനത്തെ അവിടുത്തെ കരത്തിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അനുഗ്രഹം പ്രാപിച്ചതുകൊണ്ടോ വിടുതൽ പ്രാപിച്ചതുകൊണ്ടോ കർത്താവെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു ഞങ്ങൾക്ക് പറയുവാൻ സാധ്യമല്ല. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ 40 ആണ്ട് ആ തലമുറയോട് നീരസമുണ്ടായിട്ടും അവർക്ക് സകലതും ചെയ്തു കൊടുത്തല്ലോ. കർത്താവെ, അനുഗ്രഹമോ വിടുതലോ രോഗസൗഖ്യമല്ല കർത്താവ്, വ്യക്തിപരമായ ബന്ധത്തിൽ വളർന്നു വരുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. ഈ വചനം കേട്ട ഓരോ വ്യക്തി ജീവിതങ്ങൾക്കായി സ്തോത്രം. അവിടുത്തെ നാമം പറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ വിടുവിക്കണമേ, സഹായിക്കണമേ. ദിവസങ്ങൾ വ്യക്തിപരമായ ഒരു ബന്ധം പുലർത്തിക്കൊണ്ട് പോകുവാൻ കർത്താവ് അവർക്ക് കൃപ ചെയ്യണമേ. ഈ വചനം പറഞ്ഞ കർത്താവേ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബലപ്പെടുത്തണമേ യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയിലെ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. God bless you all.